റെയ്സി മരണപ്പെട്ട അപകടത്തിന്റേത് എന്ന അവകാശവാദത്തോടെ നിരവധി ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇവയിൽ രണ്ട് ചിത്രങ്ങളുടെ വസ്തുത പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, മൂടൽമഞ്ഞുള്ള ഒരു പ്രദേശത്ത് മരങ്ങൾക്കിടയിൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പാതി കരിഞ്ഞ നിലയിൽ കിടക്കുന്നതാണ് ചിത്രം. ഇറാന്റെ ദേശീയ പതാക ആലേഖനം ചെയ്തിരിക്കുന്നത് ഇതിൽ കാണാം. IRAN പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിന്റെ ഫോട്ടോ എന്ന അവകാശത്തോടെ നിരവധി പേരാണ് ഈ ചിത്രം ട്വീറ്റ് ചെയ്തത്. റൈസി അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് നിരവധി ആളുകളുടെ മൃതശരീരം തിരിച്ചറിയാനില്ല എന്ന കുറിപ്പോടുകൂടിയാണ് ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിലും പ്രചരിച്ചത്. ഇതിനു പിന്നാലെ മലയാള മാധ്യമങ്ങളടക്കം ആ ചിത്രം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അപകടത്തിന്റേത് എന്ന അവകാശത്തോടുകൂടി പ്രചരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപതിലേതും ഒരു പരിശീലന വിമാനം തകർന്നതിന്റേതുമാണ്. ടെഹ്റാനിലേക്കുള്ള പറക്കലിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. വിവിധ മാധ്യമങ്ങൾ അന്ന് ഫോട്ടോ സഹിതം വാർത്ത പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലൈറ്റുകളുടെയും സഹായത്തോടെ മലയിൽ തിരച്ചിൽ നടക്കുന്നതിന്റെ ചിത്രമാണ് രണ്ടാമത്തേത്. ഇതിലും ഏതോ അപകടത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാം. പ്രസിഡന്റ് റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന്റെ ഫോട്ടോ സംഭവസ്ഥലത്ത് നിന്ന് ഇറാനിയൻ വാർത്താ ഏജൻസിയായ I S N A പുറത്തുവിട്ടത് എന്ന കുറിപ്പോട് കൂടിയായിരുന്നു ഈ ചിത്രം വൈറലായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്നു എന്ന് സൂചിപ്പിച്ച സമാന വിമാന അപകടത്തിന്റെ മറ്റൊരു ചിത്രമാണ് ഇത്. ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിന്റേത് എന്ന പേരിൽ ഷെയർ ചെയ്യപ്പെടുന്ന രണ്ട് ചിത്രവും സംഭവവുമായി ബന്ധമില്ലാത്തതാണ് എന്ന് ഉറപ്പാകുന്നു. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട IRAN പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെ തന്നെ ഇതിന് ഈ സഹായത്തിനായി എത്തിയ വിമാനത്തിന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അവിടെയും തെറ്റുപറ്റി എന്ന് തന്നെ പറയാം. അതും ഹെലികോപ്റ്ററിന്റേത് എന്ന പേരിലുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങളുടെ വസ്തുതയും മറ്റൊന്നാണ്. തകർന്ന IRAN ഹെലികോപ്റ്റർ കണ്ടെത്താൻ വേണ്ടി നൈറ്റ് വിഷൻ ഹെലികോപ്റ്ററുകൾ അയച്ച തുർക്കി എന്നായിരുന്നു വാർത്ത. ഈ തുർക്കി സംഘമാണ് തകർന്ന ഹെലികോപ്റ്റർ രാത്രിയിൽ തന്നെ കണ്ടെത്തിയത് എന്ന കുറിപ്പോടുകൂടിയാണ് വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് സെക്കൻഡാണ് വീഡിയോയുടെ ദൈർഘ്യം. IRAN പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ കണ്ടെത്താൻ തുർക്കി അയച്ച ഹെലികോപ്റ്ററിന്റെ ദൃശ്യങ്ങളല്ല ഇത് എന്നാണ് യാഥാർത്ഥ്യം. സമാന വീഡിയോയുടെ പൂർണ്ണരൂപം രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപതിന് എയർ സോഴ്സ് മിലിറ്ററി എന്ന യൂട്യൂബ് അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോയുടെ ഈ കീ ഫ്രെയിമുകൾ ഉപയോഗിച്ച് നടത്തിയ റിവേഴ്സ് ഇമേജ് സെർച്ചിലാണ് ഇക്കാര്യം ബോധ്യമായത്. അമേരിക്കൻ നാവികസേനയുടെ ഭാഗമായി eighty second combat aviation brigade രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിമൂന്നിന് അഫ്ഗാനിസ്ഥാൻ പ്രവിശ്യയിൽ നടത്തിയ രാത്രികാല പരിശീലനത്തിന്റെ ദൃശ്യങ്ങളാണിത് എന്നാണ് ലഭ്യമാകുന്ന വിവരം.
Malayalivartha Plus. Like, share and subscribe.